അപ്പം ഇന്ന് പയറ് നടാൻ പോവുകയാണ് കേട്ടോ. ഇതാ മക്കളെ കളച്ചിട്ടിക്കണം, കണ്ടില്ലേ? ആദ്യം ഇടത്തെ കൈ കൊണ്ട് തന്നെ കുത്തട്ടെ. അതുണ്ടോ, ഇതിലൊക്കെ ഞാൻ കുത്തിയിട്ടു കേട്ടോ. കുത്തിയിട്ടതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഇങ്ങനെ ഇതുവരെ കുത്തി, പിന്നെ ഈ തെങ്ങിൻ്റെ ചോട്ടിന്ന് ഇതിങ്ങനെ ഇതുവരെ കുത്തി, അത് കഴിഞ്ഞ് ആ തെങ്ങിൻ്റെ ചോട്ടിന്ന് അത്ര വരെ കുത്തിട്ടോ. ഇനി ഇതൊക്കെ പൈപ്പ് പിടിച്ചിട്ട് നനച്ചു കൊടുക്കണം. പാടത്താണ് കേട്ടോ ഇതാക്കിയിരിക്കുന്നത്, നട്ടത്. ഞാൻ ഒരു പ്ലാവും തൈ കുഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കുഴിച്ചിട്ടിട്ട് പിറ്റേ ദിവസം പന്നി മറിച്ചിട്ടു കേട്ടോ. അപ്പം ഞാൻ അതിനൊരു ബക്കറ്റ് വെച്ചിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ബക്കറ്റ് വെച്ചിട്ട് ഇതാക്കി കൊടുത്തേക്കണ്. പന്നി കുത്തി മറിച്ചിട്ടതാ. 2 കൊല്ലമായി ഉണ്ടാവും കേട്ടോ ഈ മൂച്ചി വെച്ചിട്ട്. കണ്ടോ, ഇതിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മാങ്ങ ഉണ്ടോ? അധികമൊന്നും ആയിട്ടില്ല കുഴിച്ചിട്ടിട്ട്, 2 കൊല്ലമായിട്ടുള്ളൂ. കണ്ടോ, ഇതാണ് മൂച്ചിട്ടോ. കണ്ടില്ലേ, ഇത്ര വലിപ്പമുള്ളൂ മൂച്ചി. മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഈ മൂച്ചിമല്ല, ആ മൂച്ചിമേ ഇതായിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്. മൂത്തിട്ടൊന്നും കാണാനില്ല. അപ്പോൾ പയറൊക്കെ കുത്തിയിട്ടത് കഴിഞ്ഞ് വന്നിട്ട് ഇത് കേട്ടോ, പുതിയാപ്പിളക്കൊരയാണ് കിട്ടിയിരിക്കുന്നത്. പുതിയാപ്പിളക്കൊര കറി വെക്കണം. ഉരുളങ്ങിയും കോവയ്ക്കും പൊരിക്കാനാണ് കേട്ടോ. മാങ്ങ ഇട്ടിട്ട് കേട്ടോ കറി വെക്കണം പുതിയാപ്പിളക്കോര. വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇതുണ്ടോ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പൂച്ചകളെ അക്രമമാണ് കണ്ടില്ലേ. ഇതാ മീൻ വെച്ചത് നോക്കിയിരുന്നിട്ട് കീ കീ പറയാം. കൂട്ടാൻ കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, മാങ്ങയും ഒക്കെ കൂടിയിട്ട്. ഇന്നലെ കോവയ്ക്ക് ഉരുളക്കിഴങ്ങാണ് കേട്ടോ പൊരിക്കുന്നത്. മീനിത് നന്നാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കറിയിൽ മീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വറ്റി വെക്കുമ്പോൾ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ മുകളിലൊക്കെ തിളച്ച് പോയിട്ട് വൃത്തികേടായിക്കണം. ഇത് പൊരിക്കാണ് കേട്ടോ. ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം. ഇതുണ്ടോ, ഇത് പൊരിച്ച് വെച്ചതാണ് കേട്ടോ. മീൻ പൊരിക്കണം, മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ചോറായി, കൂട്ടാനായി, മീൻ പൊരിച്ചത്.
കഴുകാനുള്ള പാത്രങ്ങൾ. പിന്നെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.